Anxious attachment ഉള്ള ആളും അവോയ്ഡൻ്റ് അറ്റാച്ച്മെൻറ്റ് ഉള്ള ആളും തമ്മിലുള്ള ലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു ടീച്ചിങ് പ്രാക്ടീസാണ്. അതായത് ഭൂമിയിലെ തന്നെ ഏറ്റവും നല്ലൊരു ടീച്ചറായിരിക്കും അവോയ്ഡൻ്റായിട്ടുള്ള ആൾക്ക് ഈ ആങ്ഷ്യസ് അറ്റാച്ച്മെൻ്റ് ഉള്ള പാർട്ണർ. അതേപോലെ തിരിച്ചും. ഒന്നാമത്തെ കാര്യം, ഇവർ തമ്മിൽ അട്രാക്റ്റ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേരിലും ഇല്ലാത്ത ക്വാളിറ്റി, ഒരാളില്ലാത്ത ക്വാളിറ്റി മറ്റേ ആളിലുണ്ട്, മറ്റേ ആളില്ലാത്ത ക്വാളിറ്റി ഇയാളിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഭൂമിയിലെ ഏറ്റവും നല്ല ടീച്ചറായിരിക്കും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾക്ക് ഇവർ. അതായത് അവോയ്ഡൻ്റ് അറ്റാച്ച്മെൻ്റ് ഉള്ള ആൾക്ക് അവർ ഇൻഡിപെൻഡൻ്റായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കും, സ്ട്രോങ് ആയിട്ട് നിൽക്കാനുള്ള ആളായിരിക്കും, അവരുടെ ഓട്ടോണമിക്ക് അവർക്ക് ഒരുപാട് പ്രാധാന്യം കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളായിരിക്കും. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളാണെങ്കിൽ ആങ്ഷ്യസ് ആയിട്ടുള്ള ആൾ അയാൾക്കൊരു പ്രശ്നം വരുമ്പോൾ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യുന്ന ആളായിരിക്കും. അവർ അവോയ്ഡൻ്റ് അറ്റാച്ച്മെൻറ്റിനെ പോണക്ക് ഒറ്റയ്ക്ക് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യാൻ തയ്യാറാവാത്ത ആളുകളായിരിക്കും. അങ്ങനെ ഒരു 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 ട്വിസ്റ്റ് ഇവിടെയുണ്ട്. അതേസമയം ആങ്ഷ്യസ് ആയിട്ടുള്ള ആളുകൾക്ക് ലവ് നന്നായിട്ട് എക്സ്പ്രസ് ചെയ്യാനറിയാം, അല്ലെങ്കിൽ ഇമോഷണലി മറ്റുള്ളവരുമായിട്ട് നല്ല രീതിയിൽ ബോണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, നല്ല കണക്ഷൻസ് ബിൽഡ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ആങ്ഷ്യസ് അറ്റാച്ച്മെൻറ്റ് ഉള്ള ആളിൻ്റെ ക്വാളിറ്റിയാണ്. പക്ഷേ ഈ ക്വാളിറ്റി അവോയ്ഡൻ്റ് അറ്റാച്ച്മെൻറ്റിൽ കുറവാണ്. അപ്പോൾ ഇവർ രണ്ട് പേരിലും അങ്ങോട്ട് അട്രാക്റ്റ് ചെയ്യാനുള്ള ഒരു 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 സാധ്യത വളരെ കൂടുതലാണ്. അത്രത്തോളം ആത്മാർത്ഥമായിട്ട് ഇഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബന്ധത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു പ്രോബ്ലം വരുന്ന സമയത്ത് ആങ്ഷ്യസ് ആയിട്ടുള്ള ആൾക്ക് ആൾ കൂടെ വേണം, അടുത്ത് വേണം, തൊട്ടടുത്ത് വേണം, അല്ലെങ്കിൽ ഒരു സേഫ്റ്റി ഫീൽ ചെയ്യണം. അപ്പോൾ ആ സമയത്ത് ഈ ആങ്ഷ്യസ് ആയിട്ടുള്ള ആൾ അവോയ്ഡൻ്റ് ആയിട്ടുള്ള അറ്റാച്ച്മെൻ്റ് ഉള്ള ആളിനെ ഡിപ്പെൻഡ് ചെയ്യും, അങ്ങോട്ട് അങ്ങോട്ട് തന്നെ പോകും. പലപ്പോഴും ഈ അവോയ്ഡൻ്റ് അറ്റാച്ച്മെൻ്റ് ഉള്ള ആൾക്ക് ഇമോഷണലായിട്ട് ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യുന്നത്, ഇമോഷണൽ ക്ലോസ്നെസ് എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ അവർക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമായിരിക്കും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇവർ പിന്നിലേക്ക് വലിയും, അവർ പുറകോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറയുന്ന ആങ്ഷ്യസ് ആയിട്ടുള്ള ആളുകൾ അവരെ വീണ്ടും ചേസ് ചെയ്യും, ക്ലിങ് ചെയ്യും, അങ്ങനെയൊക്കെ സംഭവങ്ങൾ ചേസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ആളിന് ബുദ്ധിമുട്ടായിട്ട് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആങ്ഷ്യസ് ആയിട്ടുള്ള ആൾക്ക് ഒരു സുരക്ഷ ഫീൽ ചെയ്യുന്നത്, അതായത് ആൾ അടുത്തുണ്ടായിരിക്കുമ്പോൾ അല്ലെ അവർക്കൊരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് അടുത്തുണ്ടെങ്കിൽ മാത്രമായിരിക്കും ആങ്ഷ്യസ് ആയിട്ടുള്ള ആൾക്ക് സുരക്ഷ ഫീൽ ചെയ്യുന്നത്. അതായത് അവരുടെ നെർവസ് സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്, അവരുടെ ലോജിക്കിൻ്റെ പ്രശ്നമല്ല, അവരുടെ ലവിൻ്റെ പ്രശ്നമല്ല, അവരുടെ നെർവസ് സിസ്റ്റം വയർ ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പം അതാണ് മെയിനായിട്ടുള്ള ഒരു പ്രശ്നം. അതോടൊപ്പം തന്നെ അവർക്കൊരു സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർക്കൊരു ദൂരം എന്ന് പറഞ്ഞാൽ, മറ്റൊരാളൊരു സ്പേസ് എടുക്കുക അല്ലെങ്കിൽ ഒരു ബ്രേക്ക് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലും Anxious ആയിട്ടുള്ള ആൾക്ക് ഫീൽ ചെയ്യുന്നത് ഞാൻ റിജക്റ്റായി, അല്ലെ എന്നെ ഉപേക്ഷിച്ച് പോകുമെന്നുള്ളൊരു പേടിയൊക്കെയാണ് അവരുടെ നെർവസ് സിസ്റ്റത്തിനുള്ളത്. റിയാലിറ്റി അങ്ങനെ അല്ലെങ്കിലും. അപ്പോൾ അങ്ങനെ ഉള്ള സമയത്ത് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രശ്നങ്ങൾ അടിയുണ്ടാകുന്ന സമയത്ത് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, നിനക്കെന്നെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല, എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കാറുണ്ട്. പക്ഷേ റിയാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ ലവിൻ്റെയും ലോജിക്കിൻ്റെയൊക്കെ മുകളിലാണ് ഇവരുടെ നെർവസ് സിസ്റ്റം ആക്ട് ചെയ്യുന്നത്. അതായത് കുട്ടിക്കാലം തൊട്ടുള്ള പ്രശ്നങ്ങളാണ്, അല്ല കുട്ടിക്കാലം തൊട്ടുള്ള ആ ഒരു പ്രോസസ്സാണ് അവരെ അങ്ങനെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അവരുടെ ബോഡിയാണ് പ്രധാനമായിട്ടും മൈൻഡിനേക്കാളും കൂടുതലായിട്ട് റിയാക്ട് ചെയ്യുന്നതും ആക്ഷൻസ് എടുക്കുന്നതും. അപ്പോൾ അവോയ്ഡൻ്റ് ആയിട്ടുള്ള ആൾക്ക് ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യുന്ന സമയത്ത്, ഒരുപാട് ക്ലോസ്നെസ് വരുന്ന സമയത്ത് അവർക്ക് ഭയങ്കരമായിട്ടുള്ള പ്രഷർ ഫീൽ ചെയ്യും. അവരെ സംബന്ധിച്ചിടത്തോളം ക്ലോസ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രഷറാണ്, അല്ലെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഭവമാണ് ക്ലോസ്നെസ് എന്നുള്ളത്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ട കാര്യം, Anxious ആയിട്ടുള്ള ആൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരാൾ സ്പേസ് എടുത്തു, ഒരാൾ ചിലപ്പം 2 ദിവസം സ്പേസ് എടുത്തു, അല്ലെങ്കിൽ ഒരാഴ്ച മിണ്ടുന്നില്ല, അല്ലെങ്കിൽ ഒന്നര ആഴ്ച മിണ്ടുന്നില്ല എന്ന് ഉള്ള സാഹചര്യങ്ങളിൽ അയാൾ സ്പേസ് എടുക്കുന്നതുകൊണ്ട് അയാളുടെ ലവ് ഇല്ല എന്നോ അയാൾക്ക് ലവ് കുറവാണെന്നോ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. അതോടൊപ്പം തന്നെ അവോയ്ഡൻ്റ് ആയിട്ടുള്ള ആൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് അയാളുമായിട്ട് കൂടുതലായിട്ട് അടുത്തിരുന്ന് കഴിഞ്ഞാൽ അവരുടെ സേഫ്റ്റി ഇല്ലാതാവുന്നില്ല എന്നുള്ള ബോധവും അവോയ്ഡൻ്റ് ആയിട്ടുള്ള പാർട്ട്ണർക്ക് വരണം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പ്രോസസ്സ് വരുന്ന സമയത്താണ് പ്രോപ്പറായിട്ടുള്ള ഹീലിംഗ് നടക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ ബേസിക്കായിട്ടുള്ള സൈക്കോളജി അറിയാവുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും മനസ്സിലാവുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ, ഞാൻ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ, അല്ലെ നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതൊന്നും ഈ വീഡിയോ ബേസിക്കായിട്ടുള്ള സൈക്കോളജി അറിയാത്ത ആളുകൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുക. അവിടെ പോയി നിങ്ങൾ അല്ല അവരായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം നിങ്ങളൊരു ഐഡിയ ഉണ്ടാക്കിയെടുക്കുക. ഒന്നുകൂടെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അവോയ്ഡൻ്റ് ആയിട്ടുള്ള ആളെപ്പോഴും വിചാരിക്കുന്നത് ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നാൽ മാത്രമേ ഞാൻ സേഫ് ആവുള്ളൂ. അതാണ് അവരുടെ നെർവസ് സിസ്റ്റത്തിൻ്റെ സെറ്റിങ്സ്, അങ്ങനെയാണ്, വയറിങ് അങ്ങനെയാണ്. അതോടൊപ്പം തന്നെ Anxious ആയിട്ടുള്ള ആൾ വിചാരിക്കുന്നതും എനിക്കൊരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ, അല്ലെ എനിക്കെന്താണ് എനിക്ക് അടുത്ത ആളുണ്ടെങ്കിൽ മാത്രമേ, എന്നോടൊപ്പം എപ്പോഴും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് സേഫ്റ്റി ഫീൽ ചെയ്യത്തുള്ളൂ എന്നുള്ളതാണ് Anxious ആയിട്ടുള്ള ആളുടെ ഒരു വിശ്വാസവും ആളുടെ ഒരു രീതി. അതാണ് സിമ്പിളായിട്ട് പറഞ്ഞാൽ. സാധാരണ അവോയ്ഡൻ്റ് ആയിട്ടുള്ള ആളുകൾ പറയുന്നതാണ് ഒരു റിലേഷൻഷിപ്പിൽ, അതായത് ഞാൻ നിനക്ക് പറ്റിയ ഒരാളല്ല എന്നൊക്കെ ആയിരിക്കും അവർ പറയുന്നത്. പക്ഷേ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പ്രതികരിക്കേണ്ടത്, നീ എനിക്ക് എത്രത്തോളം വാല്യുബിളാണ്, നീയാണ് വാല്യൂ ഉള്ള ആൾ എന്നാണ് അവർ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. ആ ഒരു അർത്ഥം മനസ്സിലാക്കി വേണം നമ്മൾ അവരുമായിട്ട് ഇടപെടാൻ. അതോടൊപ്പം തന്നെ Anxious ആയിട്ടുള്ള ആളുകൾ നിങ്ങളോട് വഴക്കുണ്ടാക്കുകയാണ്, നീ വിളിക്കുന്നില്ല, നീ കോൾ ചെയ്യുന്നില്ല, മെസ്സേജ് അയക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അവോയ്ഡൻ്റ് ആയിട്ടുള്ള ആൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? അതായത് നിനക്കിത് ഇത്രത്തോളം ഇമ്പാക്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് കമ്മ്യൂണിക്കേഷൻ പ്രോസസ്സിലൂടെയൊക്കെ നമുക്ക് അവോയ്ഡൻ്റ് Anxious അറ്റാച്ച്മെൻ്റ് ഉള്ള ആളുകളെ സെക്യൂർ ലവിലേക്ക്, സെക്യൂർ അറ്റാച്ച്മെൻറ്റിലേക്കും വരാൻ പറ്റും. ഇതിന് നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള കൗൺസിലിങ്, തെറാപ്പിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ബന്ധം മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്നത് ഇത് സൈക്കോളജിയെക്കുറിച്ച് ബേസിക്കായിട്ടുള്ള അവയർനെസ് ഉള്ള ആളുകൾക്ക് ഈ വീഡിയോ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.